Varahi ദേവിയുടെ ഐതിഹ്യവും ഉപാസനയും അതേപോലെ തന്നെ ദേവിയുടെ മന്ത്രരഹസ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഹൈന്ദവ ദേവതാ സങ്കല്പത്തിലെ ഏറ്റവും ശക്തിയും സങ്കീർണവുമായ ദേവതകളിൽ ഒരാളാണ് varahidevi. ഉഗ്രമൂർത്തിയും അതേസമയം ക്ഷിപ്രപ്രസാദിയുമായ, അതായത് വേഗത്തിൽ പ്രസാദിക്കുന്നവളുമായ ദേവിയുടെ ആരാധന ഭക്തർക്ക് അളവറ്റ അനുഗ്രഹങ്ങൾ നൽകുന്നതിനൊപ്പം കർശനമായ ചിട്ടകളും നിഷ്കർഷിക്കുന്നു. വരാഹിയെ കേവലം ഒരു ദേവതയെ മാത്രം കാണാനാവില്ല. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ യോദ്ധാവായും മഹാവിഷ്ണുവിൻ്റെ വരാഹാവതാരത്തിൻ്റെ സ്ത്രീശക്തിയായും ശ്രീ ലളിതാ പരമേശ്വരിയുടെ സർവ സൈന്യാധിപയുമായ ദണ്ഡനാഥയായും ദേവി ആരാധിക്കപ്പെടുന്നു. ഈ ബഹുമുഖ വ്യക്തിത്വം ദേവിയുടെ ഉപാസനയെ അത്യന്തം ഗഹനമാക്കുന്നു. ഈ വീഡിയോ അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് varahi ദേവിയുടെ യഥാർത്ഥ ഐതിഹ്യം, ഉപാസന കൊണ്ടുള്ള ഗുണദോഷങ്ങൾ, ഗൃഹത്തിലെ ആരാധനാരീതികൾ, ദേവിയുടെ ശക്തിയേറിയ മൂലമന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ആധികാരികമായ ഗ്രന്ഥങ്ങളുടെയും പുരാണങ്ങളുടെയും വെളിച്ചത്തിൽ വ്യക്തവും ആഴത്തിലുള്ളതുമായ ഒരു വിവരണം നൽകുകയാണ് ചെയ്യുന്നത്. Varahi ദേവിയുടെ യഥാർത്ഥ ഐതിഹ്യം എന്നത് ഏതെങ്കിലും ഒരു കഥയിൽ ഒതുങ്ങുന്നതല്ല. മറിച്ച് വിവിധ പുരാണങ്ങളിലും മാന്ത്രിക താന്ത്രിക സമ്പ്രദായങ്ങളിലും ദേവിയുടെ അവതാരത്തെക്കുറിച്ച് വ്യത്യസ്തമായ ആഖ്യാനങ്ങൾ നിലവിലുണ്ട്. ഈ ഐതിഹ്യങ്ങളെല്ലാം ദേവിയുടെ ഓരോ ഭാവത്തെയും ശക്തിയെയുമാണ് പ്രകാശിപ്പിക്കുന്നത്. വരാഹിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാര പശ്ചാത്തലങ്ങളിലൊന്ന് സപ്തമാതൃസങ്കല്പമാണ്. ആദിപരാശക്തിയുടെ വിഭിന്ന രൂപങ്ങളാണ് സപ്തമാതാക്കൾ. ലോകത്ത് അധർമ്മം വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ ഉന്മൂലനം ചെയ്യാനായി പ്രധാന പുരുഷദേവന്മാരുടെ ശക്തികൾ സ്ത്രീരൂപം കൊണ്ട് അവതരിച്ചു. ഈ ദൈവിക സൈന്യത്തിലെ പ്രധാനപ്പെട്ട അംഗമാണ് varahi. Varahi ദേവിയുടെ ഉദ്ഭവം ദേവീ മഹാത്മ്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവീ മഹാത്മ്യം അനുസരിച്ച് ശുംഭ നിശുംഭന്മാരുടെ സൈന്യാധിപനായ രക്തബീജനെന്ന അസുരനെ വധിക്കുന്നതിനായി ദുർഗാദേവിയെ സഹായിക്കാനാണ് സപ്തമാതാക്കൾ അവതരിച്ചത്. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് നിലത്ത് വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് പുതിയ അസുരന്മാർ ജനിച്ചുകൊണ്ടിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ varahi ഉൾപ്പെടെയുള്ള സപ്തമാതാക്കൾ അസുരന്റെ രക്തം നിലത്തു വീഴാതെ പാനം ചെയ്യുകയും അങ്ങനെ ദേവിക്ക് രക്തബീജനെ വധിക്കാൻ അവസരമൊരുക്കുകയും ചെയ്തു. ദേവിയുടെ അവതാരോദ്ദേശം തന്നെ സ്വയം പെരുകുന്ന തിന്മയെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതായിരുന്നു. ഇക്കാരണത്താലാണ് ശത്രുനാശത്തിനും പ്രതിബന്ധങ്ങളെ മറികടക്കുന്നതിനും വരാഹി ഉപാസന അത്യന്തം ഫലപ്രദമായി കണക്കാക്കപ്പെടുന്നത്. വരാഹദേവിയുടെ ഐതിഹ്യം വരാഹപുരാണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. സമാനമായ മറ്റൊരു ഐതിഹ്യം വരാഹപുരാണത്തിലും കാണാം. അന്ധകാസുരനുമായുള്ള യുദ്ധത്തിൽ അസുരന്റെ രക്തം ഭൂമിയിൽ വീഴാതെ പാനം ചെയ്ത് മഹാദേവനെ സഹായിക്കാനാണ് സപ്തമാതാക്കൾ അവതരിച്ചത്. ഈ രണ്ട് ഐതിഹ്യങ്ങളിലും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ ഒരു അസുരശക്തിയെ ഇല്ലായ്മ ചെയ്യുക എന്ന ധർമ്മ സംരക്ഷണ ദൗത്യമാണ് varahi നിർവഹിക്കുന്നത്. വരാഹിദേവിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രചാരമുള്ള സങ്കല്പം മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ മൂന്നാമത്തേതായ വരാഹമൂർത്തിയുടെ ശക്തി സ്വരൂപമാണ്. ദേവി പ്രളയജലത്തിൽ മുങ്ങിപ്പോയ ഭൂമിദേവിയെ തന്റെ തേറ്റയിൽ കോരിയെടുത്ത് യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിച്ച വരാഹ ഭഗവാന്റെ അതേ പുനഃസ്ഥാപന ശക്തിയാണ് varahideviയിലും കുടികൊള്ളുന്നത്. ഈ ബന്ധം ദേവിയുടെ ഉഗ്രഭാവത്തിന് ഒരു പുതിയ തലം നൽകുന്നു. വരാഹമൂർത്തി ഭൂമിയെ രക്ഷിച്ചത് കേവലം ഒരു ശാരീരിക പ്രവൃത്തിയായിരുന്നില്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ താളം തെറ്റിയ ക്രമത്തെ പുനഃസ്ഥാപിക്കലായിരുന്നു. അതുപോലെ വരാഹി ഉപാസന ഒരു ഭക്തന്റെ ജീവിതത്തിൽ താളം തെറ്റിയ സാമ്പത്തിക, സാമൂഹിക, മാനസിക ക്രമത്തെ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. ഭൂമിയെ സംരക്ഷിച്ച ശക്തിയായതിനാൽ varahi ഭൂമി സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും സമ്പത്ത്, ഐശ്വര്യം, സ്ഥിരത എന്നിവ നൽകുന്നതിനും ആരാധിക്കപ്പെടുന്നു. പന്നിക്ക് ഭൂമിയിലെ കിഴങ്ങുകൾ കണ്ടെത്താനുള്ള സഹജമായ കഴിവുകൾ പോലെ varahidevi തന്റെ ഭക്തർക്ക് മറഞ്ഞിരിക്കുന്ന സമ്പത്തും അവസരങ്ങളും കണ്ടെത്തി നൽകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളാകുന്ന അഴുക്കിനെ ഉഴുതുമാറ്റി അവിടെ ഐശ്വര്യത്തിന്റെ വിത്തുകൾ വിതയ്ക്കാൻ ദേവിക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് ദേവിയുടെ കൈകളിൽ കലപ്പ ഒരു പ്രധാന ആയുധമായി വരുന്നത്.
ശ്രീവിദ്യ ഉപാസന സമ്പ്രദായത്തിൽ varahi ദേവിക്ക് അതീവ പ്രാധാന്യമുണ്ട്. ലളിതാ സഹസ്രനാമത്തിലും മറ്റും ദേവിയെ ശ്രീ ലളിതാ പരമേശ്വരിയുടെ സൈന്യത്തിന്റെ സർവ സൈന്യാധിപയായി വർണ്ണിക്കുന്നു. ദണ്ഡനാഥ എന്ന പേരിലാണ് ദേവി ഇവിടെ അറിയപ്പെടുന്നത്. ദേവിയുടെ പ്രധാന രഥം ഗിരിചക്രം എന്നും അറിയപ്പെടുന്നു. ദണ്ഡം അഥവാ വടി ശിക്ഷിക്കാനും സംരക്ഷിക്കാനുമുള്ള പരമാധികാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദണ്ഡനാഥ എന്ന നിലയിൽ ദേവി തന്റെ ഭക്തരെ ശത്രുക്കളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുക മാത്രമല്ല, ഭക്തർ ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചാൽ അവരെ ശിക്ഷിച്ച് നേർവഴിക്ക് നയിക്കുകയും ചെയ്യുന്നു. വരാഹി ഉപാസനയിലെ ദോഷങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അതിന് ഏറ്റവും പ്രസക്തമായ ഉത്തരം എന്ന് പറയുന്നത് varahi ദേവിയുടെ ഭാവത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. വരാഹി കേവലം വാത്സല്യം ചൊരിയുന്ന ഒരമ്മ മാത്രമല്ല, കർശനക്കാരിയായ ഒരു ന്യായാധിപ കൂടിയാണ്. അതുകൊണ്ടാണ് ദേവിയുടെ ഉപാസനയിൽ പിഴവുകൾ വന്നാൽ കഠിനമായ ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ഗുരുവിന്റെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളില്ലാതെ സങ്കീർണമായ ഉപാസനകൾ ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ കാരണവും ഇതുതന്നെ. മുൻപ് പറഞ്ഞ ഐതിഹ്യങ്ങളിൽ കൂടാതെ മറ്റു ചില ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അസുര രാജാവായ ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം കോപം അടങ്ങാതെ നിന്ന നരസിംഹമൂർത്തിയെ ശാന്തനാക്കാൻ varahidevi അവതരിച്ചു എന്നൊരു കഥ പ്രചാരത്തിലുണ്ട്. ദേവി ഭഗവാന്റെ മടിയിലിരുന്ന് അദ്ദേഹത്തിന്റെ കോപത്തെ ശമിപ്പിച്ചു എന്ന ഐതിഹ്യവും പറയുന്നു. ഇത് ദേവിയുടെ ഉഗ്രഭാവത്തിന് വിപരീതമായി തോന്നാമെങ്കിലും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ക്രോധത്തെപ്പോലും ഉൾക്കൊള്ളാനും ശമിപ്പിക്കാനും കഴിവുള്ള കാരുണ്യരൂപിയാണ് ദേവിയെന്ന് വ്യക്തമാക്കുന്നു. വൈഷ്ണവ ശാക്ത സമ്പ്രദായങ്ങളിൽ ഒരേപോലെ പ്രാധാന്യമുള്ളത് ആണ് ഇത്. ദേവിയുടെ ശക്തി ഒരു പ്രത്യേക വിഭാഗത്തിൽ ഒതുങ്ങുന്നില്ല എന്നതിനെയാണ് ഇത് കാണിക്കുന്നത്. varahi ദേവിയുടെ രൂപം ഒറ്റനോട്ടത്തിൽ ഭയാനകമായി തോന്നാമെങ്കിലും അതിന്റെ ഓരോ ഘടകത്തിലും ഗഹനമായ പ്രതീകാത്മക അർത്ഥങ്ങൾ ഉണ്ട്. ദേവിയുടെ ഉഗ്രരൂപം ശത്രുക്കൾക്കും തിന്മയ്ക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ ആ രൂപത്തിനുള്ളിൽ ഭക്തനോട് വാത്സല്യവും കാരുണ്യവും നിറഞ്ഞ ഒരു അമ്മയുമുണ്ട്.
വരാഹത്തിന്റെ, അതായത് കാട്ടുപന്നിയുടെ മുഖവും മനുഷ്യ സ്ത്രീയുടെ ശരീരവുമാണ് ദേവിക്കുള്ളത്. ദേവിയുടെ നിറം മേഘത്തിന്റെയോ കാർമേഘത്തിന്റെയോ പോലെ ഇരുണ്ട നീലയോ കറുപ്പോ നിറത്തിലാണ് പൊതുവെ വർണ്ണിക്കപ്പെടുന്നത്. നാലോ എട്ടോ അതിലധികമുള്ള കൈകളുള്ള രൂപങ്ങളിൽ ദേവിയെ ആരാധിക്കാറുണ്ട്. പ്രധാന ആയുധങ്ങൾ കലപ്പ, ഉലക്ക, ദണ്ഡം, വാൾ, പരിച, ശംഖ്, സുദർശന ചക്രം എന്നിവയാണ്. ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന വരദമുദ്രയും സംരക്ഷണവും വാഗ്ദാനം ചെയ്യുന്ന അഭയമുദ്രയും ദേവി ധരിച്ചിരിക്കുന്നു. ദേവിയുടെ വാഹനം മഹിഷമാണ്, അതായത് പോത്താണ് ദേവിയുടെ വാഹനം. ദേവിയുടെ വരാഹ മുഖത്തിന്റെ പ്രതീകാത്മകമായ അർത്ഥം എന്ന് പറയുന്നത് ഭൂമിയെ തുരന്ന് മുന്നോട്ടു പോകുന്ന പന്നിയെപ്പോലെ ജീവിതത്തിലെ തടസ്സങ്ങളെയും അജ്ഞാനമാകുന്ന മായാബോധത്തെയും ഭേദിച്ച് മുന്നോട്ടു പോകാനുള്ള ശക്തിയെ ഇത് സൂചിപ്പിക്കുന്നു. ഭക്തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വേരോടെ പിഴുതെറിയാനുള്ള ദേവിയുടെ കഴിവിന്റെ ശക്തമായ പ്രതീകമാണത്. കലപ്പയും ഉലക്കയും തമ്മിലുള്ള അതിന്റെ ഒരു പ്രതീകാത്മകത എന്ന് പറയുന്നത് ഇവ കേവലം കാർഷിക ഉപകരണങ്ങളോ ആയുധങ്ങളോ മാത്രമല്ല. കലപ്പ ഭക്തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളെയും കഠിനമായ കർമ്മദോഷങ്ങളെയും ഉഴുതുമറിച്ച് പുതിയൊരു ഐശ്വര്യപൂർണമായ തുടക്കത്തിന് വഴിയൊരുക്കുന്നു. ഉലക്കയാകട്ടെ ആ ദോഷങ്ങളെയും ശത്രുക്കളെയും ഇടിച്ചു തകർത്ത് ഇല്ലാതാക്കുന്നു. ദേവിയുടെ സംഹാര പുനഃസ്ഥാപന ശക്തിയെ ഒരേപോലെ കാണിക്കുന്നതാണ് ഈ രണ്ട് പ്രതീകങ്ങളും. ദണ്ഡിന്റെ പ്രതീകം എന്ന് പറയുന്നത് ദണ്ഡനാഥ എന്ന നിലയിലുള്ള ദേവിയുടെ പരമാധികാരത്തെയും പ്രപഞ്ചത്തിലെ നീതി നടപ്പാക്കാനുള്ള കഴിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ വാഹനമായ മഹിഷം പോത്ത് അഹങ്കാരത്തിന്റെയും തമോ ഗുണത്തിന്റെയും പ്രതീകമാണ്. ദേവി പോത്തിന് മുകളിൽ ഇരിക്കുന്നത് ഈ ഗുണങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് കീഴടക്കി എന്നതിനെ സൂചിപ്പിക്കുന്നു. യമധർമ്മന്റെ വാഹനവും പോത്ത് ആയതിനാൽ മരണഭയത്തെ പോലും ഇല്ലാതാക്കാനും കാലത്തെ നിയന്ത്രിക്കാനും കഴിവുള്ളവളാണ് varahi എന്ന് ഈ രൂപം അല്ലെങ്കിൽ ഈ രൂപത്തിന്റെ പ്രതീകം സൂചിപ്പിക്കുന്നു. വരാഹി ഉപാസന ഭക്തർക്ക് ഭൗതികവും ആത്മീയവുമായ നിരവധി നേട്ടങ്ങൾ നൽകുന്നു. എന്നാൽ കൃത്യമായ ചിട്ടകളോടെ വേണം ദേവിയെ ആരാധിക്കാൻ.
ദേവിയുടെ ഉപാസന ഗുണങ്ങളെന്ന് പറയുന്നത്, അതിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത് ശത്രുനാശമാണ്. വരാഹി ഉപാസനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലങ്ങളിലൊന്ന് ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണമാണ്. ദേവി ഭക്തനെ ഒരു വജ്രകവചം പോലെ സംരക്ഷിക്കുമെന്നും ന്യായമായ കാര്യങ്ങളിൽ എതിരാളികളെ നിശബ്ദരാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ധനാഭിവൃദ്ധി. അഷ്ടലക്ഷ്മി സ്വരൂപിണിയായ ദേവി ദാരിദ്ര്യം ഇല്ലാതാക്കുന്നു. കടബാധ്യതകൾ തീരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കുന്നതിനും വരാഹി ഉപാസന ഉത്തമമാണ്. അതുപോലെ തന്നെ അഭീഷ്ടസിദ്ധിയാണ് മറ്റൊരു ഫലം. പൂർണ്ണമായ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ ന്യായമായ എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു തരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഫലസിദ്ധിയാണ് വാക്സിദ്ധി. വരാഹി ഉപാസകന്റെ വാക്കുകൾക്ക് ഫലസിദ്ധിയുണ്ടാകും. അവർ പറയുന്നത് സത്യമായി ഭവിക്കാനുള്ള കഴിവ് ഉണ്ടാകുന്നു. അതായത് ഈ കഴിവ് ലഭിക്കുമെന്നാണ് താന്ത്രിക ഗ്രന്ഥങ്ങൾ പറയുന്നത്. അതേപോലെ മറ്റൊന്ന് ദുർമന്ത്രവാദത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് ദേവിയുടെ അല്ലെങ്കിൽ ദേവിയെ ഉപാസിക്കുന്നത് കൊണ്ടുള്ള ഫലം. വശ്യം, മാരണം, സ്തംഭനം പോലുള്ള ദുഷ്പ്രയോഗങ്ങളും ദുർദേവതകളുടെ ഉപദ്രവങ്ങളും സാധകനിൽ ഏൽക്കുകയില്ല. ദേവി അത്തരം തിന്മകളെ അടുപ്പിക്കുക പോലുമില്ല. ദേവിയെ ആരാധിക്കുന്നതിൻ്റെ മറ്റൊരു ഫലം എന്ന് പറയുന്നതാണ് കുണ്ടലിനി ഉണർവ്. ദേവിയുടെ ഉപാസന മനുഷ്യ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മീയ ഊർജമായ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ സഹായിക്കുമെന്ന് യോഗികളും താന്ത്രികരും വിശ്വസിക്കുന്നു. മറ്റൊന്നാണ് മനഃശാന്തി. ഉഗ്രരൂപിണിയാണെങ്കിലും ദേവിയെ ശരിയായ രീതിയിൽ ആരാധിക്കുന്ന ഭക്തന് അളവറ്റ മനഃശാന്തിയും സമാധാനവും ലഭിക്കും. വരാഹി ദേവിയെ ആരാധിക്കുന്നതിന് ചില ചിട്ടകളും സമയക്രമങ്ങളും ഉണ്ട്. ദേവിയുടെ താന്ത്രിക സ്വഭാവം കാരണം ആരാധനയുടെ സമയത്തിനും രീതികൾക്കും ചില പ്രാധാന്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം. പ്രധാനമായി രാത്രിയിലെ ആരാധന. വരാഹി ദേവിയെ ആരാധിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രിയാണ്. രാത്രിയുടെ അധിപയാണ് ദേവി എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേപോലെ മറ്റൊരു പ്രധാന സമയമാണ് പഞ്ചമി തിഥി. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പഞ്ചമി. കറുത്ത വാവ് കഴിഞ്ഞും വെളുത്ത വാവ് കഴിഞ്ഞും വരുന്ന അഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി തിഥി. ഈ ദിവസങ്ങളിലെ ആരാധനയ്ക്ക് ഫലസിദ്ധി പതിന്മടങ്ങാണ്. ദേവിയെ ആരാധിക്കുന്നതിനു വിശേഷപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളും പൗർണമിയും ദേവിയുടെ ആരാധനയ്ക്ക് വിശേഷപ്പെട്ടവയാണ്. പ്രധാന കാലം എന്ന് പറയുന്നത് നവരാത്രി കാലം. പ്രത്യേകിച്ച് ആഷാഢമാസത്തിൽ വരുന്ന ഗുപ്ത നവരാത്രി വരാഹി ദേവിക്ക് അതീവ പ്രാധാന്യമാണ്.
ദേവിക്കുള്ള നൈവേദ്യം എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ വളരുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ, അതായത് മധുരക്കിഴങ്ങ്, ചേന, കാച്ചിൽ, മരച്ചീനി എന്നിവ, കറുത്ത ഉഴുന്ന് ചേർത്ത പലഹാരങ്ങൾ, മാതള നാരങ്ങ, എരുമപ്പാൽ കൊണ്ടുള്ള പായസം എന്നിവ ദേവിക്ക് പ്രിയപ്പെട്ട നിവേദ്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാം. varahi ദേവിയെ വീട്ടിൽ ആരാധിക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ഈ ചോദ്യത്തിന് ലളിതമായ ഒരു ഉത്തരമില്ല. ആരാധിക്കുന്ന രീതിയെ ആശ്രയിച്ചിരിക്കും ഫലം. ലളിതമായ ഭക്തിയോടെ ദേവിയുടെ നാമങ്ങൾ ജപിക്കുകയോ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുകയോ ചെയ്യുന്നത് യാതൊരു ദോഷവും വരുത്തില്ല. മറിച്ച് അത് കുടുംബത്തിന് ഐശ്വര്യവും സംരക്ഷണവും നൽകും. എന്നാൽ സങ്കീർണമായ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജകൾ, യന്ത്രസ്ഥാപനം, കഠിനമായ മന്ത്രസാധന എന്നിവ ഗുരുമുഖത്ത് നിന്ന് വിധിപ്രകാരം പഠിക്കാതെ ചെയ്യുന്നത് ദോഷഫലങ്ങൾക്ക് കാരണമായേക്കാം. ദേവിയുടെ തെറ്റായ ഉപാസനയിൽ ദോഷങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉപാസനയിലെ ദോഷങ്ങളും അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് ഒരു ഗുരുവിൻ്റെ ആവശ്യകത? വരാഹിയെ ഉപാസനയിൽ പൂർണ്ണമായ സിദ്ധി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് യോഗ്യനായ ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം അത്യാവശ്യമാണ്. പിഴവുകൾ വന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രഗ്രന്ഥങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇനി പിഴവുകൾ വരുത്തിയാലുള്ള ദോഷങ്ങൾ എന്താണ്? ദേവി ക്ഷിപ്രപ്രസാദിയാണ്, അതായത് വേഗത്തിൽ പ്രസാദിക്കുന്നവളാണ്. മാത്രമല്ല ക്ഷിപ്രകോപിയുമാണ്, വേഗത്തിൽ കോപിക്കുന്നവൾ കൂടിയാണ്. തെറ്റായ രീതിയിലുള്ള ഉപാസനയോ ദേവിയെ നിന്ദിക്കുന്ന പ്രവൃത്തികളോ ഉപാസകന്റെ മാത്രമല്ല തലമുറകളുടെ പോലും നാശത്തിന് കാരണമായേക്കാം എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ സ്ത്രീകളോടുള്ള ബഹുമാനം വളരെ പ്രധാനമാണ്. varahi ഉപാസനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും കർശനവുമായ നിയമങ്ങളിലൊന്ന് സ്ത്രീകളെ ആദരിക്കുക എന്നതാണ്. സ്ത്രീകൾ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ഇരിക്കുന്ന ഇടങ്ങളിലെ ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകൂ. സ്ത്രീകളെ വാക്കാലോ പ്രവൃത്തിയാലോ നിന്ദിക്കുന്നത് ദേവിയുടെ കടുത്ത കോപത്തിന് കാരണമാകും. ഇനി ദേവിയുടെ ഉപാസകന് ചില യോഗ്യതകളും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം അല്ലെങ്കിൽ സിദ്ധി ലഭിക്കാൻ പൂർവജന്മ സുഹൃതവും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനവും, അതായത് മഹായോഗവും ദൈവാനുഗ്രഹവും ഒരേപോലെ വേണമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് എളുപ്പത്തിൽ പ്രാപ്യമായ ഒന്നല്ല.
സാധാരണ ഭക്തർക്കുള്ള ലളിതമായ ഗൃഹോപാസന, അതായത് വീട്ടിലെ ഉപാസന ഇപ്രകാരം നടത്താവുന്നതാണ്. കഠിനമായ സാധനങ്ങൾക്ക് പകരം സാധാരണ ഭക്തർക്ക് സുരക്ഷിതമായി വീട്ടിൽ ചെയ്യാവുന്ന ലളിതമായ ആരാധനാ രീതികളുണ്ട്. ഇവിടെ ഭക്തിക്കാണ് പ്രധാനം, അല്ലാതെ സങ്കീർണമായ ആചാരങ്ങൾക്കല്ല. അതിൽ പ്രധാനമാണ് നാമജപം. ഓം വരാഹേ നമഃ, ഓം ദണ്ഡനാഥേ നമഃ, ഓം വാർത്താൾ നമഃ എന്നിങ്ങനെയുള്ള ലളിതമായ നാമങ്ങൾ ഭക്തിയോട് ജപിക്കുന്നത് സുരക്ഷിതവും ഫലപ്രദവുമാണ്. അതേപോലെ സ്തോത്രപാരായണം, varahi ദ്വാദശ നാമ സ്തോത്രം, varahi അഷ്ടോത്തര ശതനാമാവലി എന്നിവയും ദിവസേന ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് varahideviയുടെ അനുഗ്രഹം തേടിത്തരും. അതുപോലെ ലളിതമായ മന്ത്രജപമാണ്. മൂലമന്ത്രമോ ഗായത്രി മന്ത്രമോ പൂർണ്ണമായ ശ്രദ്ധയോടെ 3, 11, 27 അല്ലെങ്കിൽ 108 തവണ ജപിക്കാം. അതുപോലെ പ്രധാനമാണ് പഞ്ചമി വ്രതം. പഞ്ചമി ദിവസങ്ങളിൽ വ്രതമെടുത്ത് രാത്രിയിൽ വിളക്ക് കൊളുത്തി ദേവിയെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമാണ്. അതുപോലെ തന്നെ ലളിതമായ നിവേദ്യം, കിഴങ്ങുവർഗ്ഗങ്ങൾ പുഴുങ്ങിയതോ പഴങ്ങളോ അതുപോലെ ശർക്കര, പായസം തുടങ്ങിയവയൊക്കെ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ടും പൂജ നടത്താവുന്നതാണ്. ഈ ലളിതമായ ഉപാസനയിൽ ഭക്തി എന്ന പാശം കൊണ്ട് ഏതൊരു ദൈവത്തെയും സാധാരണക്കാർക്ക് കെട്ടാം എന്ന തത്വം പ്രസക്തമാണ്. ആത്മാർത്ഥമായ ഭക്തിയുണ്ടെങ്കിൽ സങ്കീർണമായ ആചാരങ്ങളുടെ അഭാവം ഒരു കുറവായി ദേവി കണക്കാക്കുകയില്ല. ദേവിയുടെ ചൈതന്യത്തെ ആവാഹിക്കുന്ന ശക്തിയേറിയ ബീജാക്ഷരങ്ങളുടെയും മന്ത്രങ്ങളുടെയും സമുച്ചയമാണ് varahi മന്ത്രങ്ങൾ. ഗായത്രി മന്ത്രങ്ങൾ ഉപാസകന്റെ ബുദ്ധിയെയും ബോധത്തെയും ദേവതാ ചൈതന്യവുമായി ചേർത്ത് പ്രകാശിപ്പിക്കാൻ സഹായിക്കുന്നു. varahideviയുടെ വിവിധ ഭാവങ്ങളെ അടിസ്ഥാനമാക്കി ഒന്നിലധികം ഗായത്രി മന്ത്രങ്ങൾ പ്രചാരത്തിലുണ്ട്. varahidevi ഉഗ്രതയും കാരുണ്യവും ഒരേപോലെ സമന്വയിക്കുന്ന അതിശക്തയായ ഒരു ദേവിയാണ്. സപ്തമാതാക്കളിൽ ധർമ്മയോദ്ധാവ് വരാഹമൂർത്തിയുടെ പുനഃസ്ഥാപന ശക്തി, ശ്രീലളിതയുടെ ന്യായാധിപയായ ദണ്ഡനാഥ എന്നിങ്ങനെ ബഹുമുഖമായ ഭാവങ്ങൾ ദേവിക്കുണ്ട്. ദേവിയുടെ ഉപാസന ഭക്തന് ശത്രുനാശം, ധനാഭിവൃദ്ധി, അഭീഷ്ടസിദ്ധി തുടങ്ങിയ അളവറ്റ ഭൗതികവും ആത്മീയവുമായ നേട്ടങ്ങൾ നൽകും. എന്നാൽ ഈ മഹാശക്തിയെ സമീപിക്കേണ്ടത് പൂർണ്ണമായ ഭക്തിയോടും ആദരവോടും കർശനമായ ചിട്ടയോടും കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള ബഹുമാനം വരാഹി ഉപാസനയുടെ അടിസ്ഥാന ശിലയാണ്. ലളിതമായ ഭക്തിമാർഗം ഏതൊരു സാധാരണക്കാരനും സുരക്ഷിതമായി പിന്തുടരാവുന്നതാണ്. എന്നാൽ സങ്കീർണമായ സാധനകൾക്ക് യോഗ്യനായ ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശം അത്യന്താപേക്ഷിതമാണ്. ശരിയായ മനോഭാവത്തോടെ ഭക്തി എന്ന പാശം കൊണ്ട് ആരാധിക്കുന്ന ഏതൊരു ഭക്തനും varahidevi ഒരു കോട്ടയായി നിലകൊള്ളും. അവരുടെ ശത്രുക്കളെ നശിപ്പിക്കുകയും തടസ്സങ്ങളെ ഉഴുതുമാറ്റുകയും ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ സമൃദ്ധമായ വിത്തുകൾ മുളപ്പിക്കുകയും ചെയ്യും.